The Real F M one zero three point six.
ശ്രദ്ധ.
സംസ്ഥാനത്ത് നിപ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമ്പർക്ക പട്ടികയിൽ നിരവധി പേർ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ സൂക്ഷ്മമായ നിരീക്ഷണം തുടരുകയാണ്. ഇതിനിടെ ഹൈറിസ്ക് കോൺടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടതും എന്നാൽ മറ്റൊരു രോഗത്തിന് ചികിത്സ തേടിയിരുന്നതുമായ പരപ്പനങ്ങാടി സ്വദേശിനി ഇന്നലെ മരണപ്പെടുകയുണ്ടായി. ഇത് ഏറെ ആശങ്കകൾക്ക് വഴി തുറക്കുകയും ചെയ്തു. നിപ ബാധ സംബന്ധിച്ച വലിയ ഭയം ജനങ്ങൾക്കിടയിൽ വീണ്ടും ഉരുത്തിരിഞ്ഞ ഈ സാഹചര്യത്തിൽ ശ്രദ്ധയിൽ ഇന്ന് ഈ വിഷയത്തിൽ ആരോഗ്യ വിദഗ്ധർ സംസാരിക്കുന്നു. ആദ്യം ഇന്നലെയുണ്ടായ മരണം സംബന്ധിച്ച യഥാർത്ഥ വസ്തുത ശ്രദ്ധയിൽ വിശദീകരിക്കുന്നു മലപ്പുറം ജില്ലാ medical officer doctor Renuka R.
Kozhikode MIMS ഹോസ്പിറ്റലിൽ എഴുപത്തെട്ട് വയസ്സുള്ള ഒരു ലേഡി മരിച്ചിരുന്നു. അപ്പൊ ഈ ഒരു ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വരുന്നത്. ഈ സ്ത്രീ ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ മിംസ് ഹോസ്പിറ്റലിൽ കൈയും കാലിന്റെയും ബോണുകൾ ഫ്രാക്ചർ ആയിട്ട് ഈ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാണ്. സർജറി കഴിഞ്ഞതിന് ശേഷം ഇവരെ സർജിക്കൽ ഐസിയുലും പിന്നീട് മെഡിക്കൽ ഐസിയുലും ബ്രോങ്കിയൽ ആസ്മ ഉള്ള ഒരു പേഷ്യന്റ് ആയതുകൊണ്ട് അവരെ മെഡിക്കൽ ഐസിയുവിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഈ അമ്മയെ മെഡിക്കൽ ഐസിയുവിൽ അഡ്മിറ്റ് ചെയ്തത് ഇരുപത്തഞ്ചാം തീയതിയാണ്. ഇരുപത്തി ആറ് അവരവിടെ ഉണ്ട്. ഇരുപത്തേഴാം ഇരുപത്തെട്ട് ദിവസങ്ങളിൽ നമ്മുടെ നിപ പോസിറ്റീവായ കുട്ടിയും മെഡിക്കൽ ഐസിയുവിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവര് ഹൈ റിസ്ക് കോണ്ടാക്ട് ആയി മാറിയത്. ആ ദിവസങ്ങളിൽ നിപ പോസിറ്റീവായ പേഷ്യന്റ് വരുമ്പോൾ ഈ അമ്മ അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് മരണപ്പെട്ട സമയത്ത് അവരുടെ സ്വാബ് എടുക്കാൻ പ്രൈമറി കോണ്ടാക്ട് ആയതുകൊണ്ടും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നിപയുമായി ബന്ധപ്പെട്ട് ചുമയോ മറ്റ് പനിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ സമയത്ത് നമ്മൾ പരിശോധനകളൊന്നും നടത്തിയിരുന്നില്ല. പക്ഷേ ഒരു പ്രൈമറി ഹൈ റിസ്ക് മരിക്കുന്ന സമയത്ത് നമ്മളത് സ്വാബ് നോക്കി സാമ്പിള് പരിശോധിച്ച് നിപ്പ ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് നമ്മുടെ പ്രോട്ടോക്കോളിന്റെ ഭാഗമാണ്. അതിനനുസരിച്ചുള്ള പരിശോധന നടത്തി എന്നുള്ളത് മാത്രമാണ്. അത് നെഗറ്റീവ് ടെസ്റ്റ് നെഗറ്റീവായി വന്നിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല.
നിപ രോഗത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചും Thiruvananthapuram government medical college community medicine department professor doctor A Althaf ശ്രദ്ധയോട്.
നിപ വൈറസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു ഇരുപത്തി ഏഴ് വർഷമായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ആദ്യമായിട്ട് മലേഷ്യയിൽ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം സിംഗപ്പൂരിൽ ഒരു ചെറിയൊരു ഔട്ട് ബ്രേക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു അതിനോടനുബന്ധിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആദ്യമായിട്ട് മലേഷ്യ, സിംഗപ്പൂർ പ്രദേശം ഒഴികെ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്, ലോകത്ത് മറ്റൊരു രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ സിലിഗുരിയിലാണ് ആ കേസ് ആദ്യം ഉണ്ടായത്, ഔട്ട് ബ്രേക്ക് ഉണ്ടായത്. രണ്ടായിരത്തി ഒന്നിൽ ഉണ്ടായെങ്കിലും രണ്ടായിരത്തി ആറിലായിരുന്നു അത് ഐഡന്റിഫൈ ചെയ്തത് നിപ്പ ആയിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബംഗ്ലാദേശിലും ബംഗാളിലുമായിട്ട് നിരവധി ഔട്ട് ബ്രേക്സ് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ. പക്ഷേ ഇതിന്റെ ഒരു പ്രത്യേകത, ബംഗ്ലാദേശിലും ബംഗാളിലും അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോടും ഉണ്ടായ ഔട്ട് ബ്രേക്കിന്റെ എല്ലാം പ്രത്യേകത ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് കൂടെ വ്യാപിക്കുന്ന രീതി ഇതിനുണ്ടായിരുന്നു. അതായിരുന്നു ഇതിന്റെ പ്രത്യേകത. ഈ വവ്വാലിൽ നിന്നാണ് സാധാരണഗതിയിൽ, ഇപ്പം മലേഷ്യയിലാണെങ്കിൽ വവ്വാലിൽ നിന്ന് പന്നി ഫാമിലുള്ള പന്നികളിലേക്ക് ഇതിന്റെ രോഗാണു കടക്കുകയും അവിടെ നിന്ന് മനുഷ്യരിലേക്ക് ഇത് കടക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതേസമയം ബംഗാളിലും ബംഗ്ലാദേശിലും കേരളത്തിലും ഉണ്ടായ ഔട്ട് ബ്രേക്കുകൾ വവ്വാലിൽ നിന്നായിരിക്കാം എന്ന് അനുമാനിക്കുന്നു. അത് മറ്റേതോ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ഉണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും വവ്വാലിന് ഏതോ മാർഗേണ മനുഷ്യരിലേക്ക് ഇത് എത്തുന്നുണ്ട്. അതിൽ നമ്മുടെ പൊതുവായൊരു സംശയം വവ്വാലുകൾ കടിച്ച പഴങ്ങളോ പഴവർഗ്ഗങ്ങളോ ഏതെങ്കിലും ഒക്കെ അതിൽ നിന്ന് ആവാനൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം വവ്വാലുമായിട്ട് നേരിട്ട് സമ്പർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളുമൊക്കെ ആയിരിക്കാം കേരളത്തിൽ ഈ രോഗപകർച്ചയ്ക്ക് കാരണം, ആദ്യമായിട്ട് രോഗമുണ്ടാകുന്നത് ഒരു ഒരാൾക്ക് ഒരു ഔട്ട് ബ്രേക്കിൽ ആദ്യമായിട്ടുണ്ടാകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ രോഗം വന്ന ആളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ആദ്യം വവ്വാലിൽ നിന്നോ അല്ലെങ്കിൽ പരിസ്ഥിതിയിൽ നിന്ന് രോഗം വരുന്ന ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന സാഹചര്യം ആദ്യത്തെ ആൾക്ക് രോഗം ഗുരുതരാവസ്ഥ പ്രാപിക്കുന്ന സാഹചര്യത്തിലാണ്. മോസ്റ്റ് ഓഫ് the time അത് സാധാരണഗതിയിൽ അയാൾ ആ സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയിരിക്കും. അപ്പൊ ആശുപത്രിയിൽ കൂട്ടിരിക്കുന്നവരോ ആശുപത്രിയിൽ അടുത്ത് കിടക്കുന്ന രോഗികളോ രോഗം ചികിത്സിക്കുന്ന ഡോക്ടർക്കോ ഒക്കെ തന്നെ രോഗം പകരാനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ട് രീതിയിലാണ് രോഗം പകരുന്നതെന്ന് ഇപ്പൊ ഇത്ര നേരം പറഞ്ഞതിൽ മനസ്സിലായി കാണും. ഒന്ന്, പരിസ്ഥിതിയിൽ നിന്ന് നേരിട്ട്, അത് വവ്വാലിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു മുൻകരുതൽ എടുക്കണം. നിലത്ത് കിടക്കുന്ന വവ്വാലോ പക്ഷികളോ കടിച്ച പഴങ്ങളോ ഒക്കെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രീതി ഞാൻ പറഞ്ഞു. സാധാരണഗതിയിൽ ആശുപത്രികളിലായിരിക്കാം അത് അതിനുള്ള സാധ്യത കൂടുതൽ. കാരണം നിപ്പ രോഗം ബാധിച്ച ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിൽ എത്തുന്ന ഘട്ടത്തിൽ അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ആശുപത്രികളിലുള്ള സന്ദർശനം പരമാവധി കുറയ്ക്കുക, അത് അനിവാര്യമല്ലാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കുക, അനിവാര്യമാണെങ്കിൽ പോവുക. പോകുന്ന സമയത്ത് മുൻകരുതൽ എടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട മുൻകരുതൽ മാസ്ക് ധരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഒരുപാട് ക്രൗഡുള്ള സമയത്ത് അവിടെ തിക്കി തിരക്കാതിരിക്കുക. ഈ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന രോഗിക്ക് നിപ്പ രോഗമാണെങ്കിൽ പോലും അത് മറ്റുള്ളവരിലേക്ക് ബാധിക്കാതിരിക്കാൻ നമുക്ക് തടയാൻ സാധിക്കും. മാസ്ക് ഉപയോഗിക്കുകയും അതുപോലെ കൈകൾ ശരിയാം വിധം സാനിറ്റൈസ് ചെയ്യുക. നമ്മൾ കോവിഡിന്റെ കാലത്ത് അനുവർത്തിച്ച അതേ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമ്മൾ പൊതുവിടങ്ങളിൽ ഇത് പകരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അങ്ങനെ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അങ്ങനെ ഒരു ഭീതി പരത്തേണ്ട ഒരു സാഹചര്യം ഇല്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിപ്പയുടേതും മറ്റ് വൈറൽ രോഗങ്ങൾ പോലെ തന്നെ പനിയാണ് മിക്കവാറും ആദ്യ ലക്ഷണമായിട്ട് വരിക. അതോടൊപ്പം തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചുമയോ ജലദോഷം പോലുള്ള ലക്ഷണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റ് പല രോഗങ്ങൾക്കും ഇതെല്ലാം ഇതേ ലക്ഷണങ്ങൾ വരാറുണ്ട്. കോവിഡിനും എച്ച് വൺ എൻ വൺ അതുപോലെ അനുബന്ധമായി സാധാരണ ജലദോഷം എല്ലാത്തിനും ഇത് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സാധാരണ ജലദോഷ പനിയായിട്ട് കാണാതെ കഴിയുന്നതും ഒരു ആശുപത്രിയുടെയോ ഡോക്ടറുടെയോ സഹായത്തോടു കൂടി മാത്രം ചികിത്സയും രോഗനിർണയം നടത്തുക. ഇത്രയാണ് ശ്രദ്ധിക്കാനുള്ളത്.
നിപ രോഗവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വസ്തുതകൾ വിശദീകരിക്കുന്നു Indian Medical Association Kerala State Research Cell convener doctor Rajeev Jayadevan.
കേരളത്തിൽ ആവർത്തിച്ച് നിപ്പ രോഗം സ്ഥിരീകരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഈ നിപ്പ വൈറസ് എല്ലാ വവ്വാലുകളിലും അല്ലെങ്കിലും ചില ഇനം പഴന്തീനി വവ്വാലുകളിലാണ് കണ്ടുവരുന്നത്.
വവ്വാലിൽ നിന്നും ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് മനുഷ്യരിലേക്ക് ഇത് ജമ്പ് ചെയ്യുമ്പോഴാണ് ആദ്യത്തെ കേസ് ഉണ്ടായി വരുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവുള്ള വൈറസാണ്. എന്നാൽ കോവിഡ് വൈറസ് പോലെ അതിവേഗം പടർന്നു പിടിക്കാനുള്ള കഴിവ് ഇതുവരെ നിപ വൈറസിന് സിദ്ധിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യരുമായി കൂടുതൽ സമ്പർക്കമുണ്ടാവുകയാണെങ്കിൽ ആർ എൻ എ ഗണത്തിൽപ്പെടുന്ന ഈ വൈറസിന് മനുഷ്യരിൽ കൂടുതൽ സർക്കുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യാൻ തക്ക രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് മനുഷ്യരിലുള്ള സംക്രമണം എത്രയും കുറയ്ക്കുക എന്നുള്ളത് പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വസ്തുതയാണ്. മാത്രവുമല്ല, എഴുപത് ശതമാനത്തിലധികം മരണനിരക്കുള്ളതിനാൽ മറ്റുള്ളവർക്ക് ജീവൻ ആപത്ത് വരാതിരിക്കാനും ഈ നിയന്ത്രണം അത്യാവശ്യം തന്നെയാണ്. നിപ രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ള എല്ലാവർക്കും ടെസ്റ്റിംഗിന്റെ ആവശ്യമില്ല. അത് ഓരോ വ്യക്തിയുടെയും ക്ലിനിക്കൽ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും ടെസ്റ്റിംഗ് വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം. ഉദാഹരണത്തിന്, രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ മറ്റൊരു രോഗത്തിന് ചികിത്സിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നിപ പരിശോധന നിർബന്ധമില്ലാത്തത് തന്നെയാണ്. പൊതുജനങ്ങൾ പാലിക്കേണ്ട ചില മുൻകരുതലുകൾ: വവ്വാലുകളുമായി സമ്പർക്കം ഒഴിവാക്കുക. അവയെ പടക്കം പൊട്ടിച്ചോടിക്കാനോ കൊല്ലാനോ വേട്ടയാടാനോ ശ്രമിക്കാതിരിക്കുക. അഥവാ താഴെ വീണ വവ്വാൽ ചത്തതോ അല്ലാത്തതോ ഉണ്ടെങ്കിൽ അതുമായി യാതൊരു വിധത്തിലും സമ്പർക്കം പുലർത്താതിരിക്കുക. എല്ലാ വവ്വാലുകളിലും നിപ്പ ഉണ്ടാവുകയില്ല എന്ന് ഓർക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ നിപ്പ ബാധിത സ്ഥലങ്ങളിൽ പോലും ഒരു ശതമാനത്തിൽ താഴെ വവ്വാലുകൾക്ക് മാത്രമേ നിപ്പ വൈറസ് കണ്ടുവരാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവയെ അമിതമായി പേടിക്കേണ്ട കാര്യമില്ലെങ്കിലും വവ്വാലുകളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ അവയുടെ വിസർജ്യവും രക്തവും മറ്റും നിലത്ത് വീണ് കിടക്കുന്നതിനാൽ ചെരുപ്പിട്ട് നടക്കുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. നിലത്ത് വീണ് കിടക്കുന്ന പഴങ്ങൾ അവ കടിയേറ്റതാണെങ്കിലും അല്ലെങ്കിലും പ്രത്യേകിച്ചും ഇത്തരം പ്രദേശങ്ങളിൽ യാതൊരു കാരണവശാലും കഴിക്കരുത്. അവയുടെ ഉമിനീർ ഒരുപക്ഷെ അതിൽ പറ്റിയിരിക്കുന്നുണ്ടാകാം. ഇതുവരെ ഈ പഴങ്ങൾ കഴിച്ചതുകൊണ്ടാണ് നിപ്പ വന്നത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളില്ലെങ്കിലും ഇത് എളുപ്പം പാലിക്കാവുന്ന മുൻകരുതൽ ആയതിനാലാണ് ഇപ്രകാരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ലോകത്ത് അപകടകരമായിട്ടുള്ള ജന്തുജന്യ രോഗങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട്. ഈ ലിസ്റ്റിൽ പെടുന്ന ഒരു വൈറസാണ് നിപ്പ. ഇപ്പോൾ അമിതമായി വ്യാപിച്ചില്ലെങ്കിലും പിൽക്കാലത്ത് അങ്ങനെ വ്യാപനമുണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ കഴിവുള്ള വൈറസുകളുടെ പട്ടികയാണിത്. അതുകൊണ്ടാണ് ഇത്രയും മാരകമായിട്ടുള്ള പ്രഹരശേഷിയുള്ള ഒരു വൈറസ്, അതായത് എഴുപത് ശതമാനത്തിന് മുകളിൽ മരണനിരക്കും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് അല്പമെങ്കിലും പകരാനുള്ള കഴിവും ഉള്ള വൈറസ് ആയതിനാൽ അത് എവിടെ കണ്ടെത്തിയാലും അതിന് കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് അതിനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ചുമ, ഛർദി അതുപോലെയുള്ള സ്രവങ്ങൾ അടുത്തുള്ള വ്യക്തിയിലേക്ക് പകരുമ്പോഴാണ് ഈ വൈറസ് മറ്റുള്ളവരിലേക്ക് ജമ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് രോഗിയെ പരിചരിക്കുന്ന ആളുകൾ പ്രത്യേക മുൻകരുതലുകൾ എടുക്കുകയും അതുപോലെ രോഗിയെ പരിചരിക്കുന്ന ആശുപത്രി സ്റ്റാഫും ഡോക്ടർമാരും മറ്റും മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള protective equipment, mask, glove, gown ഇതുപോലെയുള്ള കാര്യങ്ങൾ ധരിക്കുന്നതും അവർക്കുള്ള റിസ്ക് കുറയ്ക്കാൻ ഉപകരിക്കും. മാറാത്ത ഭീഷണിയായി നിപ്പ നിലനിൽക്കുന്നുണ്ടെങ്കിലും വ്യാജ പ്രചാരണങ്ങളും അനാവശ്യ ഭീതിയും പരത്തുന്ന സന്ദേശങ്ങളിലും വീഴാതിരിക്കുന്നത് നല്ലതാണ്.
എളുപ്പം മറക്കാൻ കഴിയുന്ന ഒന്നല്ല നിപ രോഗം നമുക്ക് നൽകിയ ദുരിതങ്ങൾ. അതിനാൽ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും സർക്കാരിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് ഈ ഭീകര രോഗത്തിനെതിരെ നമ്മൾ ഒന്നിച്ച് പോരാടേണ്ടതുണ്ട്.
പിടിപെട്ടാൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മരണസാധ്യതയുള്ള ഒരു മാരക രോഗമാണ് നിപ എന്ന കാര്യം നാം മറന്നു പോകരുത്. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.